തലയെ വെച്ചോണ്ടാ വരുന്നത്. ഒരു കയ്യിലും പറ്റത്തില്ല, രണ്ട് കയ്യിലും തലയിൽ രണ്ട് ചാക്കും ഒരു മുറം നിറച്ചു. ഇന്നത്തെ പുതിയ വീഡിയോ എന്താണെന്ന് അറിയണ്ടേ? ശരി, വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്കിലൂടെ കൂട്ടുവിടാൻ ആരും മറന്നു പോകരുത്. കേല് കണ്ടോ, നല്ല പരുവത്തിൽ നിൽക്കുക. ഇപ്പോൾ ഇതെല്ലാം വിളവെടുക്കണം. ഇന്നെല്ലാം എടുക്കാൻ പറ്റുമോ എന്ന് എനിക്ക് സമയമുണ്ടോ എന്ന് അറിയത്തില്ല. എന്നാലും കുറച്ചെങ്കിലും എടുത്തിട്ട് പോകാം. ഒത്തിരി ഉണ്ട്, എല്ലാം വിളവെടുക്കാൻ സമയമായി. അപ്പോൾ എല്ലാത്തിനും കൂടെ സമയം തികയുമെന്ന് അറിയത്തില്ല. ഇന്ന് പറ്റുന്നിടത്തോടെ ഞാൻ എടുക്കാൻ പോവാണ്. അല്ല, നമുക്ക് കൈ കൊണ്ടേ ഒടിച്ചെടുക്കാം ഇത് കേട്ടോ. അല്ലാതെ നമ്മൾ പിച്ചാത്തിയോട് എടുത്താൽ നല്ല കറക്റ്റായിട്ട് ഒടിഞ്ഞു കിട്ടും. നമ്മളിങ്ങനെ ഒടിക്കുമ്പോൾ ഇച്ചിരി സൈഡൊക്കെ ഇതായിട്ട് കിട്ടും. എളുപ്പം കണ്ട് കണ്ടോ എന്തൊരു വലിപ്പം നോക്ക് കേലിന്. അടുത്ത നമ്മൾ ലെറ്റ്യൂസ് ഇന്നൊന്ന് ഹാർവെസ്റ്റ് ചെയ്യാൻ പോയി. ഈ ബ്രൗൺ കളർ കേട്ടോ. പച്ചയൊക്കെ കുറച്ചെടുത്തു, കുറച്ച് ഇങ്ങനെ ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് കൊടുക്കുക. അപ്പോൾ ഇത് വന്നിട്ട് ഞാൻ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി ഇത് ബ്രൗൺ കളർ ആദ്യമായിട്ടാണ് ഞാൻ മെറൂൺ കട്ട് ചെയ്യുന്നത് കേട്ടോ. ഞാൻ കൃഷി ചെയ്തത് ആദ്യമായിട്ട് ഈ പ്രാവശ്യം. അപ്പോൾ ഇതിൻ്റെ വിത്ത് എങ്ങനെയെങ്കിലുമൊക്കെ എടുത്ത് വെക്കണം. ഇതൊരെണ്ണമാണ്, ഇത് വേറൊരെണ്ണം കണ്ടോ. ഇത് രണ്ടും ഇനം ഒന്നാണ്, കളർ വേറെ വേറെ, ഫ്ലൂറസും ഗ്രീനും മെറൂണും. അടുത്തത് ഹാർവെസ്റ്റ് ചെയ്യുന്നത് പുതിന. ഇഷ്ടംപോലെ തളുത്ത് നിൽക്കുക. അപ്പോൾ കുറച്ചെടുത്ത് ഞാൻ കഴുകി ക്ലീൻ ചെയ്ത് ഫ്രീസറിൽ വെക്കാൻ പോകും. കാര്യം നമുക്ക് എപ്പോഴും കിട്ടുന്ന സാധനമല്ലല്ലോ ഇത്. അതുകൊണ്ട് നമ്മൾ എല്ലാം ഫ്രീസറിൽ എടുത്ത് വയ്ക്കും. നമുക്ക് ബ്രൊക്കോളി ഇന്ന് ഹാർവെസ്റ്റ് ചെയ്യാം കേട്ടോ. ഇഷ്ടംപോലെ ബ്രൊക്കോളി. ബ്രൊക്കോളി അടുത്ത് ഇനിയുണ്ട്, തീർന്നിട്ടില്ല കേട്ടോ. ഇനിയും പറിക്കാൻ പോവാം. അതുകൂടെ മുറിച്ചിട്ട് വരട്ടെ. അടുത്തത് വന്നോണ്ടേ ഇരിക്കുന്നു. ബ്രൊക്കോളി കണ്ടോ, നമ്മുടെ കിടിലെ നല്ല ഫ്രഷ് ബ്രൊക്കോളി. എല്ലാം കൂടെ ഒന്നിച്ച് കാണിക്കാം കേട്ടോ. തലയെ വെച്ചോണ്ടാ വരുന്നത്. ഒരു കയ്യിലും പറ്റത്തില്ല, രണ്ട് കയ്യിലും തലയിൽ രണ്ട് ചാക്കും ഒരു മുറം നിറച്ചുമാണ് ഇന്നത്തെ വിളവെടുപ്പ് കേട്ടോ. നിർത്തിയതാ ഞാൻ. ഇനി വയ്യ, ഇനി വിളവെടുക്കുന്നത് നാളെ എടുക്കും. ഇന്ന് ഇലവകൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇന്ന് പൂവും ഇലയും കുറച്ച് എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ ഞാൻ എടുത്തോണ്ട് വരുന്നത്, പൊക്കാൻ പറ്റാത്ത പോലെ എടുത്തോണ്ട് വരുന്നുണ്ട്. അത്രയുണ്ട് കേട്ടോ. എല്ലാം കൂടെ നിറച്ച് ഒത്തിരി ഉണ്ട് കേട്ടോ. അപ്പൊ എന്തൊക്കെയാ നിങ്ങളെ കാണിക്കാം കേട്ടോ. ഇത്രയും വിളവെടുപ്പ് നടത്തിയിട്ടുണ്ട്. ടേബിളിലോട്ടൊന്ന് വെക്കട്ടെ കേട്ടോ. ഇനിയിപ്പോൾ ഇതെന്തൊക്കെയാന്നുള്ളത് നിങ്ങളെ ഞാൻ കാണിക്കാം. എല്ലാം എടുത്ത് വെക്കാം കേട്ടോ. ബ്രൊക്കോളി ഇപ്പൊ ഞാൻ സൂപ്പ് വെക്കാൻ പോകാം. ബ്രൊക്കോളി നമുക്ക് ഫ്രഷ് എടുത്ത് സൂപ്പ് വെക്കുമ്പോൾ അതിന്റെ ടേസ്റ്റ് ഒരു വ്യത്യസ്തമായിരിക്കും കേട്ടോ. പിന്നെ കടയിൽ നിന്ന് വാങ്ങിച്ച് ചെയ്യുന്നതിലും നമ്മളെ തന്നെ എടുത്ത് ചെയ്യുമ്പോൾ അത് വേറെ രീതിയല്ലേ. പിന്നെ നമ്മൾ അടുത്തത് വെക്കുന്നത് പച്ചച്ചീര. കണ്ടോ നമ്മുടെ വിളവ് എന്തൊക്കെയാണ്. ഇത് ശരിക്കും പച്ചച്ചീര, ഇത് റോസും പച്ചയും കൂടെ ചേർന്ന ഒരെണ്ണം, ഇത് ചുമന്ന ചീര, ഇത് ബ്രൊക്കോളി. ഈ വർഷത്തെ ആദ്യം എടുത്ത എല്ലാം കൂടെ ഒന്നിച്ചുള്ളായിരുന്നു. ഒന്നിച്ചെന്ന് പറഞ്ഞാൽ ഇലവർഗ്ഗങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി കായായിട്ടൊന്നും എടുത്തിട്ടില്ല. അതിന് പിറകെ എടുക്കണം. ഒരു സൈഡിൽ നിന്ന് ഞാനങ്ങോട്ട് പറയാം ഇത് എന്തൊക്കെയാ സംഭവം.
ഇത് നമ്മുടെ നല്ല തനി ഇത് ഫ്രഷ് പുതിന.
കൊച്ചു മുമ്പിൽ കയറി എത്തി നോക്കുന്നുണ്ട്.
കേല് 3 തരമുണ്ട്. ഇതൊരു തരം, ഇത് വേറൊരു തരം, ഇത് വേറൊരു തരം. ഇങ്ങനെ 3 ടൈപ്പ് കേലുണ്ട്. അടുത്തത് ലെറ്റ്യൂസ് 4 വെറൈറ്റി ഉണ്ട്. ഞാൻ രണ്ടെണ്ണേ കട്ട് ചെയ്തിട്ടുള്ളൂ. കാര്യം ലെറ്റ്യൂസ് നമ്മൾ പച്ചക്ക് തിന്നല്ലേ, അന്നേരം അന്നേരം എടുത്തിട്ട് വന്ന് തിന്നാന്ന് വിചാരിച്ചിട്ട് ഞാൻ എല്ലാം കൂടെ കട്ട് ചെയ്ത് വെക്കുന്നില്ല. ഇതൊക്കെ പിന്നെ നമുക്ക് ഫ്രീസ് ചെയ്ത് വെക്കാൻ പറ്റുന്ന സംഭവമാണ്. ലെറ്റ്യൂസ് ഒന്നും ഫ്രീസ് ചെയ്ത് വെക്കാൻ പറ്റില്ല. ഒറ്റ ദിവസത്തെ വിളവാണ് ഇത് മുഴുവനും. കണ്ട മക്കളെ, അമ്മക്കിളിയുടെ ഒരു ടേബിൾ നിറച്ച് സാധനങ്ങൾ കണ്ടാ. ഇനിയുണ്ട്, ഞാൻ ഇന്ന് എടുക്കുന്നില്ല, നിർത്തി വെച്ചു മതി. കാരണം ഇനി അടുത്ത വേറെ കുറച്ച് പണിയുണ്ട്, അത് ചെയ്യാം. ഇന്നത്തെ വിളവ് ഇത്രേ എടുത്തുള്ളൂ. കാരണം ഇതെല്ലാം കഴുകി തുടച്ച് അരിഞ്ഞെല്ലാം ചെയ്യണ്ടേ. അപ്പോൾ അതിന് സമയമാവുന്നത് കൊണ്ട് ഞാൻ ഇന്നിപ്പം വിളവെടുപ്പ് നിർത്തിയിരിക്കുകയാണ്. അമ്മക്കിളിയുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. കാനഡയല്ല, ലോകത്തിൽ എവിടെ ചെന്നാലും അമ്മക്കിളിയൊക്കെ നല്ലപോലെ അധ്വാനിച്ച് നമ്മുടെ അടുക്കളത്തോട്ടമായാലും ശരി, എന്തായാലും നമ്മളതിൻ്റെ പ്രതിഫലം എടുത്തിരിക്കും കണ്ടോ. അപ്പം അധ്വാനിച്ച് വലിയ അധ്വാനമൊന്നും ഇല്ല കേട്ടോ. ഇവിടെ നമ്മുടെ നാട്ടിലെ പോലുള്ള വലിയ അധ്വാനമൊന്നുമില്ല. എങ്കിലും നമ്മൾ അതിൻ്റെ പുറകെ നടക്കണം, നല്ല ശുശ്രൂഷ വേണം, ചെടിയല്ലേ.
അപ്പം സന്തോഷമായിട്ട് നമുക്ക് പച്ചക്കറികൾ കഴിക്കാൻ പറ്റും. 3-4 മാസം ഫ്രഷാக കഴിക്കാം. അത് കഴിയുമ്പോൾ പിന്നെ നമ്മുടെ ഫ്രീസറിൽ നിന്ന് എടുത്ത് കഴിക്കാം. ഇനി തക്കാളിയൊക്കെ പഴുത്ത് നിൽക്കുന്നു, അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. കാനഡയിൽ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ഒറ്റ ദിവസത്തെ വിളവാണ് ഇത്രയും. ഇത് നമ്മുടെ ഹാപ്പി ഗാർഡനുമായിട്ട് വരാം കേട്ടോ. എന്താണ് ഹാർവെസ്റ്റ് ചെയ്യാൻ പോകുന്നതെന്ന് ഞാൻ പറയാം കേട്ടോ. ഇപ്പോൾ ഇത് നിർത്തുവാണേ.